Dark Net മയക്കുമരുന്ന് ശൃംഖലയായ കെറ്റാമെലോൺ കേസിൽ കൂടുതൽ വിശദാംശങ്ങൾ ശേഖരിക്കാനുള്ള നീക്കത്തിലാണ് NCB. പ്രതികളായ Edison ബാബു, അരുൺ തോമസ് എന്നിവരെ 5 ദിവസം കസ്റ്റഡിയിൽ വേണമെന്നായിരുന്നു NCBയുടെ ആവശ്യം. 4 ദിവസത്തെ കസ്റ്റഡി എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി അനുവദിച്ചു. ഓരോ ഇടപാടിലൂടെയും എഡിസന്റെ കയ്യിലെത്തിയിരുന്നത് വൻ തുകയാണ്. Edison നടത്തിയ ഡാർക്ക് നെറ്റ് ലഹരി ഇടപാടുകളുടെ രീതി, ഇയാളിൽ നിന്നും ലഹരി വാങ്ങിയിരുന്നവരെ സംബന്ധിക്കുന്ന വിവരങ്ങൾ, ഇടപാടിലൂടെ സമ്പാദിച്ച പണമെത്ര, നിക്ഷേപം തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ NCBക്ക് വ്യക്തത വരുത്തണം. ഇടപാടുകളിൽ എഡിസന്റെ സഹായിയാണ് അരുൺ തോമസ്. ഇരുവരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നത് വഴി സുപ്രധാന വിവരങ്ങൾ കിട്ടുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. 1 ഗ്രാം Ketamin 500 രൂപയ്ക്കും മറ്റുമാണ് Edison വാങ്ങിയിരുന്നതെന്നാണ് വിവരം. 1700 രൂപയ്ക്ക് മുകളിലാണ് ഇയാൾ വിറ്റിരുന്നത്. Ketamin, LSD തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് നടത്തിയ 1000-നടുത്ത് ഇടപാടുകളിലൂടെ ഇയാളുടെ കയ്യിലെത്തിയത് കോടികൾ. ആഗോള LSD വിതരണക്കാരായ സോയു ശൃംഖലയിൽ നിന്നാണ് LSDയും മറ്റും ഇയാൾ വാങ്ങിയിരുന്നതെന്ന് NCBക്ക് വ്യക്തമായിരുന്നു. അന്താരാഷ്ട്ര ലഹരി ഇടപാട് കണ്ണികളെയും തിരയുകയാണ് കേന്ദ്ര ഏജൻസി. അതിനിടെ ഓസ്ട്രേലിയയിലേക്ക് ലഹരി കടത്തിയതുമായി ബന്ധപ്പെട്ട കേസിൽ പാഞ്ചാലിമേട്ടിലെ റിസോർട്ട് ഉടമ ഡിയോളിനെയും NCB കസ്റ്റഡിയിൽ വാങ്ങി. മൂവാറ്റുപുഴയിലെ സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജിലാണ് എഡിസണും അരുണും അതോടൊപ്പം തന്നെ ഡിയോളും പഠിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലും പുറത്തുമുള്ള ഇവരുടെ സുഹൃത്തുക്കളും കേന്ദ്ര ഏജൻസിയുടെ നിരീക്ഷണ പട്ടികയിലുണ്ട്. എഡിസന്റെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്ത ഡിജിറ്റൽ വസ്തുക്കളുടെ പരിശോധനാ ഫലവും കേസിലേറെ നിർണായകമാകും. വീടിന് മുന്നിലുയരുന്ന വമ്പൻ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിലടക്കം ലഹരി ഇടപാടിൽ നിന്നുള്ള പണം ഇയാൾ വിനിയോഗിച്ചിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. കുറ്റകൃത്യത്തിൽ നിന്നുള്ള തുക ഉപയോഗിച്ച് സമ്പാദിച്ച വസ്തുക്കൾക്കെതിരെയും NCB നടപടിയുണ്ടാകും. കസ്റ്റഡിക്ക് ശേഷം പ്രതികളെ തിരികെ നൽകുമ്പോൾ കേസുമായി ബന്ധപ്പെട്ട സുപ്രധാന വിവരങ്ങൾ അന്വേഷണ സംഘം കോടതിയെ അറിയിക്കും. കേസിൽ കൂടുതൽ അറസ്റ്റിനും സാധ്യതയുണ്ട്. ക്യാമറമാൻ മനോജ് മാടശ്ശേരിക്കൊപ്പം എസ് രാഗിൻ, Mathrubhumi News, കൊച്ചി.